റഷ്യയിൽ ഉക്രൈനെതിരെ മുൻനിരയിൽ യുദ്ധം ചെയ്യുകയായിരുന്ന ഇരുപത്തിരണ്ടുകാരനായ ഇന്ത്യക്കാരൻ കൊല്ലപ്പെട്ടു. ഹരിയാന സ്വദേശിയായ രവി മൗനാണ് മരിച്ചത്. മോസ്കോയിലെ ഇന്ത്യൻ എംബസി രവിയുടെ കുടുംബത്തോട് മരണവിവരം അറിയിച്ചു. എന്നാൽ എന്ത് സാഹചര്യത്തിലാണ് രവി മൗൻ കൊല്ലപ്പെട്ടത് എന്ന് വ്യക്തമായിട്ടില്ല. കഴിഞ്ഞ അഞ്ച് മാസങ്ങളിലായി ഇയാളെക്കുറിച്ച് കുടുംബാംഗങ്ങൾക്ക് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. ഇരുപത്തിരണ്ടുകാരനായ രവി ഉക്രൈനെതിരെ നിർബന്ധിച്ച് യുദ്ധത്തിൽ പങ്കെടുപ്പിച്ചതാണെന്ന് കുടുംബാംഗങ്ങൾ ആരോപിച്ചു. ഹരിയാനയിലെ കൈതൽ ജില്ലയിലെ മട്ടൌർ ഗ്രാമവാസിയാണ് രവി മൗൻ. മാർച്ച് പന്ത്രണ്ടിനാണ് കുടുംബവുമായി ഒടുവിൽ ബന്ധപ്പെട്ടത്. റഷ്യയിൽ ഒരു ഡ്രൈവറുടെ ജോലി വാങ്ങിത്തരാം എന്ന ഉറപ്പിലാണ് ഏജന്റ് രവിയെ കൊണ്ടുപോയത് എന്ന് കുടുംബാംഗങ്ങൾ ആരോപിക്കുന്നുണ്ട്. റഷ്യയിൽ ഡ്രൈവറായി ജോലി ലഭിക്കുമെന്ന് ഏജന്റ് ഉറപ്പു നൽകി. എന്നാൽ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ പങ്കെടുക്കുന്നതിന് രവിയെ നിർബന്ധിച്ചു. മാർച്ച് പന്ത്രണ്ടിനാണ് രവിയുമായി ഞങ്ങൾ അവസാനമായി സംസാരിച്ചത്. രവി മൗന്റെ സഹോദരൻ അജയാണ് ഇപ്രകാരം പറഞ്ഞത്. രവിയുടെ മൃതദേഹം കുടുംബത്തിന് നൽകാൻ മാതാവിന്റെ ഡി എൻ എ പരിശോധനാ റിപ്പോർട്ട് നൽകണമെന്ന് ഇന്ത്യൻ എംബസി ആവശ്യപ്പെട്ടു. എന്നാൽ രവിയുടെ മാതാവ് മരിച്ചതിനാലും പിതാവ് സുഖമില്ലാതെ കിടപ്പായതിനാലും സഹോദരൻ ഡി എൻ എ ടെസ്റ്റിന് തയ്യാറായി. യുദ്ധത്തിൽ പങ്കെടുക്കുന്ന വിവരം മാർച്ച് ആറിന് രവി കുടുംബത്തെ അറിയിച്ചിരുന്നു. തോക്കുമായി നിൽക്കുന്ന പട്ടാള യൂണിഫോമിലെ ചിത്രങ്ങളും ലഭിച്ചു. ഇതോടെ കുടുംബം വിദേശകാര്യ മന്ത്രാലയത്തെ സമീപിച്ചു. ഇവർ റഷ്യ അധികൃതരോട് വിവരം തിരക്കിയിരുന്നു. സൈന്യത്തിൽ സേവനം അനുഷ്ഠിച്ചില്ലെങ്കിൽ പത്ത് വർഷം തടവ് ശിക്ഷ ലഭിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതോടെയാണ് രവി യുദ്ധത്തിൽ പങ്കെടുത്തത്. ഈ വർഷം ജനുവരി ഇരുപത്തിമൂന്നിന് ഗ്രാമത്തിലെ മറ്റ് ആറ് യുവാക്കൾക്കൊപ്പമാണ് രവി റഷ്യയിലേക്ക് പോയത്. ഇതിനായി തങ്ങളുടെ ഭൂമി വിറ്റ് പതിനൊന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ കുടുംബം ചെലവാക്കി. രവിയുടെ മൃതദേഹം പരമാവധി വേഗം വിട്ടുകിട്ടാൻ കുടുംബം പ്രധാനമന്ത്രിയെ സമീപിച്ചിരുന്നു. അതേസമയം ഉക്രൈൻ ദേശീയ ദിനത്തോടനുബന്ധിച്ച് അടുത്ത മാസം ഇരുപത്തിനാലിന് തലസ്ഥാനമായ കീവിലേക്ക് സന്ദർശനം നടത്താനൊരുങ്ങി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച റഷ്യ യുക്രൈൻ യുദ്ധത്തിന് ശേഷം മോദി കീവിലേക്ക് നടത്തുന്ന ആദ്യത്തെ സന്ദർശനമാണ് ഇത്. ഉക്രൈൻ പ്രസിഡന്റായ വ്ളോഡിമിർ സെലൻസ്കിയുമായി മോദി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് പുറത്തുവരുന്ന വിവരം. രാജ്യങ്ങളിലേക്ക് സമാധാനം കൊണ്ടുവരാനുള്ള ആഗോള ശ്രമങ്ങളുടെ ഭാഗമായാണ് മോദിയുടെ സന്ദർശനം. പുതിയ നീക്കവുമായി ബന്ധപ്പെട്ട് ഇതുവരെയായിട്ടും രണ്ട് രാജ്യങ്ങളിൽ നിന്നും ഔദ്യോഗികമായ അറിയിപ്പുകളൊന്നും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ മാസം പതിനാലിന് ഇറ്റലിയിലെ അപുലിയയിൽ നടന്ന ജി സെവൻ ഉച്ചകോടിക്കിടെയാണ് മോദി സെലൻസ്കിയുമായി അവസാനമായി കൂടിക്കാഴ്ച നടത്തിയത്. രണ്ട് നേതാക്കളും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത് ഉഭയകക്ഷി ബന്ധം കൂടുതൽ ദൃഢമാക്കാനാണ് എന്നാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അന്നറിയിച്ചിരുന്നത്. ഉക്രൈനിലെ സ്ഥിതിഗതികളെക്കുറിച്ചും സ്വിറ്റ്സർലൻഡ് ആതിഥേയത്വം വഹിക്കുന്ന ഉച്ചകോടിയെക്കുറിച്ചും ഇരുവരും ചർച്ച ചെയ്തു. നയതന്ത്രത്തിലൂടെയും സമാധാനപരമായും പ്രശ്നം പരിഹരിക്കാമെന്ന പ്രോത്സാഹനം ഇന്ത്യ തുടരുകയാണെന്ന് മോദി അറിയിച്ചു. കഴിഞ്ഞ വർഷം ജപ്പാനിൽ വെച്ച് നടന്ന ജി സെവൻ ഉച്ചകോടിയിലും മോദിയും സെലൻസ്കിയും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. റഷ്യയിലെ രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് ശേഷമാണ് മോദി ഉക്രൈൻ സന്ദർശനത്തിനൊരുങ്ങുന്നത്. ഈ മാസം എട്ടിനായിരുന്നു സന്ദർശനം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി മോദി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൂടാതെ പുടിൻ നടത്തിയ അത്താഴ വിരുന്നിലും അദ്ദേഹം പങ്കെടുത്തിരുന്നു. സന്ദർശനത്തിന് ശേഷം എക്സിലൂടെ മോദി പുടിന് നന്ദിയും അറിയിച്ചിരുന്നു. അതിനിടെ ഇന്ത്യയുടെ പുരോഗതിക്കായി മോദി നടത്തിയ വികസന പ്രവർത്തനങ്ങളെയും പുടിൻ അഭിനന്ദിച്ചിരുന്നു. ഉക്രൈനിലേക്കുള്ള യാത്രയ്ക്ക് ശേഷം മോദി പോളണ്ടിലേക്ക് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും വൃത്തങ്ങൾ അറിയിച്ചു. മോദി പോളണ്ടിലേക്ക് പോകുകയാണെങ്കിൽ നാല് പതിറ്റാണ്ടിനപ്പുറം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ആ രാജ്യത്ത് എത്തുന്നത് ആദ്യമായിരിക്കും. പ്രധാനമന്ത്രിയുടെ ദ്വിരാഷ്ട്ര സന്ദർശനം ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിനാല് വരെ ആരംഭിച്ചേക്കും എന്നാണ് വൃത്തങ്ങൾ അറിയിക്കുന്നത്.
ഇന്ത്യയിൽ നിന്നോ ഉക്രൈനിൽ നിന്നോ സന്ദർശനത്തെക്കുറിച്ച് ഔദ്യോഗിക അറിയിപ്പുകളൊന്നും ഉണ്ടായിട്ടില്ല. ജൂൺ പതിനാലിന് സെലൻസ്കിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ റഷ്യ യുക്രൈൻ സംഘർഷത്തിന് സമാധാനപരമായ പരിഹാരത്തിന് ഇന്ത്യ സാധ്യമായതെല്ലാം ചെയ്യുന്നത് തുടരുമെന്നും സമാധാനത്തിലേക്കുള്ള വഴി സംവാദവും നയതന്ത്രവുമാണെന്നും ഉക്രൈൻ പ്രസിഡന്റിനെ അറിയിച്ചിരുന്നു. ഉക്രൈനിലെ സംഘർഷത്തിന് പരിഹാരം കാണുന്നതിന് മനുഷ്യ കേന്ദ്രീകൃത സമീപനത്തിലാണ് ഇന്ത്യ വിശ്വസിക്കുന്നത് എന്നും മോദി സെലൻസ്കിയോട് പറഞ്ഞിരുന്നു. News desk, Keralakaumudi.